അൻപെഴും ദീപമേ നിത്യപ്രകാശമേ, മാലോകരെല്ലാം നമിക്കുന്ന ദേവനേ. അൻപെഴും ദീപമേ നിത്യപ്രകാശമേ, മാലോകരെല്ലാം നമിക്കുന്ന ദേവനേ.
എൻ്റെ വീട് ഹരിപ്പാടാണ്. ഞാൻ എന്നെ കെട്ടിക്കൊണ്ട് വന്നത് ആലപ്പുഴ മങ്കൊമ്പെന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ വന്നു കഴിഞ്ഞ് ഒരുപാട് ഒരുപാട് ദാരിദ്ര്യ ദുഃഖങ്ങൾ, ഒരുപാട് ദാരിദ്ര്യ ദുഃഖങ്ങൾ ആ വീടിനെ കൊണ്ട് ഒത്തിരി ഒത്തിരി ദാരിദ്ര്യ ദുഃഖങ്ങളും രോഗങ്ങളും എല്ലാം അനുഭവം ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഭഗവാനെ പിടിച്ചാൽ എനിക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുമെന്ന് ഞാൻ വിചാരിച്ച് അങ്ങനെ ഞാൻ ഭഗവാന്റെ മുന്നിൽ അന്ന് മുതൽ ഒരു കുറെ അധിക നാള് ഒരു 10-37 വർഷങ്ങളായി ഞാൻ ഭഗവാനെ പിടിച്ച് വേറൊരു സ്ഥലങ്ങളിലും ഞാൻ പോകത്തില്ല, ഞാൻ ഒരു അമ്പലത്തിൽ പോകത്തില്ല, ഒന്നുമില്ല. എന്ത് വന്നാലും ഞാൻ ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുക. വർഷങ്ങൾ ആയി ഞാൻ ചതയനോയമ്പെടുക്കാൻ തുടങ്ങി. മൂന്ന് ദിവസം വീട്ടിൽ മത്സ്യമാംസങ്ങൾ കയറ്റാതെ വീട്ടിൽ തന്നെ ചതയനോയമ്പെടുത്ത് അമ്പലത്തിൽ പോയി പൂജ നടത്തി കാര്യങ്ങളെല്ലാം ചെയ്ത് അങ്ങനെ ഒരു അമ്പലങ്ങളിലും പോകാതായപ്പോഴത്തേക്ക് ഞാൻ നിരീശ്വരവാദിയാണെന്നും ഞാൻ അമ്പലങ്ങളിലെങ്ങും കയറത്തില്ലെന്നും എല്ലാവരും എന്നെ ഒത്തിരി പുച്ഛിക്കുകയും ആക്ഷേപിക്കുകയും പിന്നെ കളിയാക്കുകയും ഒക്കെ ചെയ്ത്. പക്ഷെ എന്നാലും ശരി തന്നെ ഞാൻ ഭഗവാന്റെ അടുത്ത് വരുന്ന ആള് ആരാക്ഷേപിച്ചാലും ഞാനത് വിടാതെ പിടിച്ചു, വിടാതെ പിടിച്ചു. ഈ ചേട്ടനൊക്കെ ആണെങ്കിൽ കൈ തളർന്നു പോയി. എൻ്റെ ഭർത്താവാണത്. കൈയൊക്കെ തളർന്നു പോയിട്ട് പിന്നെ ഞാൻ ഒത്തിരി ഒത്തിരി നേർച്ചകളും കാഴ്ചകളും കൈ തളർന്നു പോയപ്പോഴാണ് ഞാൻ ചതയനോയമ്പ് എടുക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് പിന്നെ അങ്ങനെ എടുത്ത് ആ കൈ കൊണ്ട് തന്നെ കൊയ്യും വെച്ചും ഭഗവാന്റെ മുമ്പിൽ ആദ്യമായി ഞാൻ ഒരു പറയരി ആ കൈ കൊണ്ട് തന്നെ കൊയ്ത് മെതിച്ച് ഇവിടെ കൊണ്ടുവന്ന് സങ്കല്പിച്ചു. അന്ന് മുതൽ ഞാൻ അന്ന് മുതൽ ചതയനോയമ്പ് ഞാൻ നല്ല രീതിയിൽ എടുക്കാൻ തുടങ്ങി. വീട്ടിൽ ശുദ്ധിയായി തന്നെ. എന്താന്ന് വെച്ചാൽ ഞാൻ 3 ദിവസം ചതയം എടുത്താൽ വീട്ടിൽ മത്സ്യമാംസങ്ങൾ മറ്റുള്ളവർക്ക് പോലും കൊടുക്കാതെ എൻ്റെ ഭർത്താവ് പച്ചക്കറി മേടിച്ചോണ്ട് വന്ന് വീട്ടിൽ ഞാൻ എല്ലാ വിഭവങ്ങളും ഒരുക്കി വീട്ടിൽ തന്നെ ചതയം എടുക്കുന്നവളാണ് ഞാൻ. അതിനെന്നെ ഒരുപാട് ആൾക്കാർ കളിയാക്കുകയും ചെയ്യുമായിരുന്നു. ഞാൻ ഗുരുദേവന്റെ പുറകിൽ നടക്കുവാന്നും പറഞ്ഞു ഞാൻ ഒരുപാട് അവഹേളനയൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇത്രയും നേരം വരെ എന്നെ ഭഗവാൻ അനുഗ്രഹിച്ചിട്ടുള്ളതല്ലാതെ ഉണ്ട് ഞാൻ ഒരു വെറും ഗതികെട്ട് കിടന്ന ഒരു വീടാണ് എൻ്റെ. പക്ഷെ ഞങ്ങൾക്ക് പെരയോ വസ്ത്രങ്ങളോ കഴിക്കാനോ ഒന്നുമില്ലാതെ ഗതികെട്ട് കിടന്ന ഒരു വീടാണ്. ഞാൻ വന്നു കഴിഞ്ഞ് ഒരുപാട് കഷ്ടത അനുഭവിച്ചു. പക്ഷെ ഞാൻ വേറൊരു അമ്പലങ്ങളിലും പോയില്ല. ഈ ഭഗവാന്റെ മണ്ണിൽ തന്നെ വന്ന് ഞാൻ പിടിച്ചു നേടി. ഇന്ന് ഭഗവാൻ എനിക്കെല്ലാം തന്നിട്ടുണ്ട്. എനിക്കൊന്നിനും കുറവില്ലാതെ എന്നെ ഒരുപാട് ആക്ഷേപിച്ചെങ്കിലും ശരി തന്നെ ഞാൻ ഭഗവാനെ വിട്ട് ഒരു കളിയും കളിച്ചിട്ടില്ല. ഇനി ഈ മണ്ണിൽ കിടന്ന് മരിക്കാൻ പോലും ഞാൻ ഇപ്പോഴും ഈ മണ്ണിൽ കിടന്ന് മരിക്കാൻ പോലും ഉള്ള തയ്യാറോട് കൂടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാന്ന് വെച്ചാൽ ഞാൻ ഇത്രയും 58 59 വയസ്സായി. പക്ഷെ ഞാൻ ഇത്രയും ദാരിദ്ര്യ ദുഃഖങ്ങൾ ഒരുപാട് ഞാൻ അനുഭവിച്ചെങ്കിലും ശരി തന്നെ ഞാൻ ഭഗവാൻ പറഞ്ഞ കാര്യത്തിൽ പിടിച്ച് ധൈര്യത്തോടു കൂടി നിന്ന് ഇവിടം വരെ കയറി എൻ്റെ മക്കൾക്ക് ജോലിയായി. എല്ലാ കാര്യങ്ങളും എല്ലാം നമ്മൾ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും നമുക്ക് ഭഗവാൻ നേടിത്തന്നു. ഇപ്പോഴും നമുക്ക് നേടിത്തരുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം നന്നായി ജീവിക്കാനും ഈ നാട് മുഴുവൻ ഇത് പിന്നെ നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് എല്ലാവരോടും എനിക്ക് അറിവുള്ളവരോടൊക്കെ ഞാൻ നമ്മുടെ കഷ്ടതകളെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പറഞ്ഞിട്ടുണ്ടെങ്കിലും ശരി തന്നെ ആരും അംഗീകരിക്കാതെ തന്നെ ആക്ഷേപിച്ചിട്ടുള്ളതല്ലാതെ കണ്ട് അവരാരും അംഗീകരിച്ചിട്ടില്ല. നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന നിന്റെ ഒരു ഗുരുദേവനാണോ എന്ന് എന്നോട് ചോദിച്ചിരിക്കുന്ന പല ആൾക്കാരും ചോദിച്ചിരിക്കുന്നത്. പക്ഷെ എന്നാലും എന്നെ ഏത് രീതിയിൽ അവഹേളിച്ചാലും ശരി തന്നെ ഞാൻ ഭഗവാനെ വിട്ട് ഇത്രയും നേരം വരെ ഞാൻ ഭഗവാനെ വിട്ട് വേറെ ഒരു കാര്യത്തിനും ഞാൻ മാറി നിന്നിട്ടില്ല. പക്ഷെ ഞാൻ എൻ്റെ അറിയപ്പെടുന്നവരെല്ലോടും എൻ്റെ അനിയന്മാരോട്, എൻ്റെ ചേട്ടന്മാരോട്, എന്നിൽപ്പെട്ട എല്ലാ മനുഷ്യരോടും ഞാൻ പറയും, നിങ്ങൾ ഈ വഴി ഇറങ്ങ്, നിങ്ങൾ ഈ വഴി ഇറങ്ങ്, നിങ്ങൾ ഈ വഴി ഇറങ്ങിയാൽ നിങ്ങളുടെ ദുരിത ദുഃഖങ്ങള്, ആപത്തുകള്, രോഗങ്ങള് എല്ലാം നിങ്ങളുടെ മാറിക്കിട്ടും, നിങ്ങൾ ഈ വഴി ഇറങ്ങ് എന്ന് ഞാൻ ഭഗവാനെ സങ്കല്പിച്ച് ഞാൻ എല്ലാവരോടും പറയുമ്പോഴും പക്ഷെ എനിക്ക് കിട്ടിയിട്ടുള്ളതെല്ലാം ഭഗവാന്റെ മുന്നിൽ ആക്ഷേപം മാത്രമല്ലാതെ കണ്ട് എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ഞാനുള്ള കാര്യം ഇത്രയും പറയാൻ എനിക്ക് അവസരം തന്ന അവിടെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. 92th shivagiri theerthadanam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവിന്റെ അഷ്ടലക്ഷ്യങ്ങളെ മുൻനിർത്തിയാണ് shivagiri theerthadanam നടത്തുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. പണ്ടുകാലങ്ങളിൽ നമ്മുടെ സമുദായത്തിലെ അംഗങ്ങൾക്ക് വിദ്യാഭ്യാസം പൂർണ്ണമായി നിരോധിച്ചിരുന്ന സാഹചര്യത്തിൽ നമ്മുടെ ഈഴവ സമുദായത്തെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഭഗവാൻ sreenarayana guru അഷ്ടലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനമായി കൊടുത്തിരിക്കുന്നത് വിദ്യാഭ്യാസത്തിനായിരുന്നു. പല മേഖലകളിലും ഇന്ന് നമുക്ക് എത്താൻ സാധിച്ചില്ല എങ്കിലും ഗുരു shivagiri തീർത്ഥാടനത്തിൽ വിദ്യാഭ്യാസത്തിന് കൊടുത്തിരിക്കുന്ന പങ്ക് വളരെയേറെ വലുതാണ്. അതിൽ നിന്നുമാണ് നമ്മൾ പല മേഖലയിലേക്ക് നമ്മൾ എത്തിപ്പെടാൻ സാധിച്ചതും നമ്മുടെ ആൾക്കാർ പല മേഖലകളിൽ ജോലി ചെയ്യുന്നതും. അതുകൂടാതെ വ്യവസായം എന്ന് പറയുന്നത് പണ്ട് കാലങ്ങളിൽ മറ്റുള്ള പല സമുദായങ്ങളുടെയും കുത്തകയായിരുന്നു. shivagiri തീർത്ഥാടനത്തിന്റെ ലക്ഷ്യം മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾ വ്യവസായത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുകയും നമുക്ക് പല മേഖലകളിൽ വ്യവസായ അഭിവൃദ്ധി പ്രാപിക്കാൻ സാധിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ശുചിത്വം, പണ്ട് കാലങ്ങളിൽ നമുക്ക് നല്ല രീതിയിൽ ഡ്രസ്സുകൾ ധരിക്കാനോ ശുചിത്വമായിട്ട് പുറത്തിറങ്ങി നടക്കുവാനോ സാധിക്കാത്ത കാലഘട്ടങ്ങളിൽ ശുചിത്വത്തിന് വളരെയേറെ പ്രാധാന്യം കൊടുത്തിരുന്നു. അടുക്കളയിൽ നിന്ന് വേണം ശുചിത്വം എന്ന് ഗുരു നമുക്ക് ഏറ്റവും കൂടുതൽ ആഹ്വാനം ചെയ്യുകയും ശുചിത്വത്തിന്റെ പ്രാധാന്യം നമുക്ക് കോവിഡ് കാലങ്ങളിൽ നമുക്കറിയാം, ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങൾ പൂർണ്ണമായിട്ടും ഗുരുദേവൻ നടപ്പിലാക്കിയ കാര്യങ്ങളാണ് നമുക്ക് പിന്നെ ശുചിത്വത്തെക്കുറിച്ച് ഗവൺമെന്റ് പോലും നടപ്പിലാക്കിയത്. അപ്പം ഏറ്റവും പ്രധാനമായിട്ട് വ്യവസായം, അതുപോലെ തന്നെ ശുചിത്വം, പിന്നെ വിദ്യാഭ്യാസം, ഇവയെല്ലാം ഗുരു അഷ്ടലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനമർഹിക്കുന്നവയാണ്. സാധാരണ എവിടെ തീർത്ഥാടനങ്ങൾ ഉണ്ടെങ്കിലും പള്ളികളിലാണെങ്കിലും മോസ്കുകളിലാണെങ്കിലും മറ്റുള്ള ക്ഷേത്രങ്ങളിലെങ്കിലും തീർത്ഥാടനം ഉണ്ടെങ്കിലും ഏറ്റവും പ്രധാനമായിട്ട് shivagiri തീർത്ഥാടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അറിവിന് വേണ്ടിയാണ്. കാരണം ഈ 8 കാര്യങ്ങളും പൂർണ്ണമായിട്ടും ശിവഗിരിയിൽ വന്ന് നല്ല രീതിയിൽ അതിന് അറിവ് സമ്പാദിച്ച് പുറത്തേക്ക് പോവുക എന്നുള്ളതാണ് ഈ തീർത്ഥാടനം കൊണ്ട് ഗുരു ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ നമ്മുടെ സമുദായത്തിന് മറ്റുള്ളവരിൽ നിന്നും ലോക ജനതയിലേക്ക് മുൻനിരയിലേക്ക് വരിക എന്നുള്ളത് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഗുരുദേവൻ ഈ അഷ്ടലക്ഷ്യങ്ങളെ മുൻനിർത്തി shivagiri തീർത്ഥാടനം ആരംഭിച്ചത്. അതനുസരിച്ച് ഈ 92ാമത് shivagiri തീർത്ഥാടനം ഇപ്പം വളരെ ഭംഗിയായിട്ട് നടന്നു വരുന്നു.